Fish Hunting kozhikode പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മാലാനെ എങ്ങനെ പിടിക്കാം എന്നാണ് അതിൻ്റെ ഇതാണ് നമ്മളിന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ ചാലിയാർ പുഴയിൽ ആണ് ഇന്ന് മാലാനെ പിടിക്കാനായിട്ട് വന്നത്. കണ്ടില്ല? അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരുപാട് മാലാനെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. അതെന്ന് വെച്ചാൽ അതിൻ്റെ ഇതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാലാനെ പിടിക്കാൻ പോകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ മൈദ നമ്മൾ വാങ്ങിക്കൊണ്ടുപോകണം. അതായത് ഈ മൈദ ഇട്ടിട്ടാണ് നമ്മൾ മാലാനെ പിടിക്കുന്നത്. അപ്പോൾ ഈ മൈദ നമ്മളിതാ വെതറി കൊടുക്കാറാണ് ചെയ്യാറ്. പുഴയിലേക്ക് നമ്മളിങ്ങനെ മൈദ ഇങ്ങനെ വെതറി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈദ ഇങ്ങനെ വെതറി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മൈദ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മാലാനെ കൂട്ടത്തോടെ വരുന്നൊരു മീനാണ് മാലാന. അപ്പോൾ ഇതിന് ഈ കൂട്ടത്തോടെ വരുന്ന മാലാനെ നമ്മൾ ആ നമ്മൾ പിടിക്കുന്ന ആ സ്ഥലത്ത് പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മൈദ ഇട്ട് കൊടുക്കുന്നത്. ഈ മൈദൻ്റെ സ്മെല്ല് കിട്ടിയാൽ ഈ മാലാന പരിസരം വിട്ട് പോകത്തില്ല കേട്ടോ. പിന്നെ നമുക്കിതിനെ പിടിച്ചെടുക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ നമുക്കിങ്ങനെ പിടിച്ച് കയറ്റാൻ പറ്റും. അപ്പോൾ ഒന്ന് കൂടുതൽ ആൾക്കാർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മീൻപിടുത്തം ഒരു ഉഷാറാക്കി മാറ്റാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മളിതിങ്ങനെ പിടിച്ച് കയറ്റാനേ നമുക്ക് നേരമുള്ളൂ. ചറപറാന്ന് നമുക്ക് ഈ മാലാനെ നമ്മൾക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ മാലാനും ചെറിയ മാലാനും, ഈ വലിയ മാല മാലാന്ന് പറഞ്ഞാൽ തിരുത എന്ന് പറഞ്ഞ മീനായി മാറുന്നത് കേട്ടോ ഈ മാലാൻ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ പിടിച്ച് കയറ്റുന്നുണ്ട്. സവാദുക്ക അവിടുന്ന് പിടിക്കുന്നുണ്ട്, ഞാനിപ്പുറത്തും പിടിക്കുന്നുണ്ട്. അപ്പോൾ സവാദുക്കൻ്റെ സഞ്ചിയാണ് ആ കാണുന്നത്. അത് ഏകദേശം നിറയാനായിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ടും നമ്മളവിടെ മാലാനെ കിട്ടുന്നത്. പിന്നെ നന്ന രാവിലെ ഒരു ആറ് ആറര മണി ആ സമയത്ത് മാലാൻ കൂട്ടത്തോടെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ മാലാന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചെമ്മീൻ പോലുള്ള മീനുകളിൽ മാലാൻ കൊത്താറില്ല. മൈദമാവിലാണ് കൂടുതലായിട്ടും മാലാനെ നമ്മൾ പിടിക്കാറുള്ളത്. അതും ത്രിബിൾ ഹുക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാലാന കൂടുതലായിട്ടും പിടിക്കുന്നത്. സിംഗിൾ ഹുക്കിൽ കിട്ടൂല എന്നല്ല, സിംഗിൾ ഹുക്കിനെക്കാട്ടി കൂടുതൽ നമുക്ക് കിട്ടുന്നത് ത്രിബിൾ ഹുക്കിലാണ്. അപ്പോൾ ത്രിബിൾ ഹുക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേപോലെ മാലാനൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ സഞ്ചി നിങ്ങൾ കാണുന്നുണ്ടോ? ആ സഞ്ചി ഏകദേശം നിറയാനായിട്ടുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കിട്ടിയ മാലാനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് കയറ്റാനേ നമുക്ക് നേരം ഉണ്ടാകത്തുള്ളൂ. നമ്മൾ മീൻ പിടിച്ച് നമുക്ക് ചടയ്ക്കും, സത്യം പറഞ്ഞാൽ അത്രക്കും അങ്ങനെയാണ് ഈ മാലാൻ്റെ പിടുത്തം എന്ന് പറയുന്നത്. കൂട്ടത്തോടെ വരുന്നതിനെ കൊണ്ട് നമ്മളിങ്ങനെ കൈ പോയി ഇങ്ങനെ പിടിച്ച് കയറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.